മധ്യകേരളത്തിൽ ബെന്നി ബഹനാൻ, തോമസ് ചാഴിക്കാടൻ, ശോഭ സുരേന്ദ്രൻ തുടങ്ങിയ നേതാക്കളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മുന്നണി നേതാക്കൾക്കൊപ്പമെത്തിയാണ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ബെന്നി ബഹനാൻ എറണാകുളം ജില്ലാ കളക്ട്രേറ്റിൽ വരണാധികാരിയായ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് മുമ്പാകെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. കോൺഗ്രസിന്റെ നിക്ഷേപം ആത്മാർത്ഥതയുള്ള പ്രവർത്തകരാണെന്നും പണമൊരു പ്രശ്നമല്ലെന്നും ബെന്നി ബഹനാൻ കൂട്ടിച്ചേർത്തു.
ഞങ്ങളുടെ ഏറ്റവും വലിയ നിക്ഷേപം എന്ന് പറയുന്നത് പ്രവർത്തകരുടെ ആത്മാർത്ഥതയാണ്. ആത്മാർത്ഥതയുള്ള പ്രവർത്തകർക്ക് പണമൊരു പ്രശ്നമല്ല. ഞങ്ങൾ മുന്നോട്ട് പോകും.
എറണാകുളം ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ജി ഷൈൻ കാക്കനാട് നിന്ന് പ്രകടനമായി എത്തി കളക്ടർ എൻ എസ് കെ ഉമേഷിനാണ് പത്രിക സമർപ്പിച്ചത്. ഭരണഘടനാ അവകാശങ്ങൾ അനുഭവിച്ച് ജനങ്ങൾ ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിക്കൊടുക്കുക എന്നതാണ് നയമെന്നും തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്നും കെ ജെ ഷൈൻ പ്രതികരിച്ചു. ഇടുക്കി മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജ് വെള്ളപ്പാറ കൊലുമ്പൻ സമാധിയിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം ഇടതുമുന്നണി നേതാക്കൾക്കൊപ്പമാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി എത്തിയത്. ജില്ലയിൽ നിലനിൽക്കുന്ന ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ശ്രമിക്കുമെന്ന് ജോയ്സ് ജോർജ് പറഞ്ഞു. ആലപ്പുഴയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭ സുരേന്ദ്രൻ ആലപ്പുഴ ജില്ലാ കളക്ടർ മുൻപാകെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പ്രവർത്തകർക്കൊപ്പം പ്രകടനമായി എത്തിയാണ് ശോഭ സുരേന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. മാവേലിക്കര എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ചെങ്ങന്നൂർ ആർ ടി ഒ മുൻപാകെയാണ് അരുൺകുമാർ പത്രിക സമർപ്പിച്ചത്. ചെങ്ങന്നൂർ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ നിന്നും പ്രകടനമായി പോയാണ് നോമിനേഷൻ നൽകിയത്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ വരണാധികാരിയായ കളക്ടർ വി വിഘ്നേശ്വരിക്കാണ് പത്രിക നൽകിയത്. പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് നേതാക്കന്മാർക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്. News desk Amrita T V.